Biggboss Malayalam Season7 Live അപ്ഡേഷനിലേക്ക് നമുക്ക് പോകാം. അതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മുടെ പ്രണയം അറിയാത്തവരായിട്ട് അപ്പോൾ അവിടെ ആരുമില്ലാത്ത പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഷാനവാസ് പറഞ്ഞിരിക്കുന്നു, ആദിലെ കുറച്ച് ഹിൻറ്റ് കൊടുത്തു. അപ്പോൾ ഷാനവാസ് കുറച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അനുമോള് ശരിക്കും പറയുന്നുണ്ട്, എന്തൊക്കെയാണ് നടക്കണതെന്ന് ചോദിക്കുന്നുണ്ട് ഷാനവാസ്. അനുമോള് പറയുന്നുണ്ട്, പുള്ളി എന്നെ പ്രപ്പോസ് ചെയ്തു. ഷാനവാസ്, അതിപ്പോൾ ഒരു തെറ്റൊന്നുമില്ല. അപ്പം അനുമോള്, തെറ്റൊന്നുമല്ല, പക്ഷെ എനിക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലേക്കാ. അപ്പം അനുമോള് പറയുന്നുണ്ട്, പുള്ളിക്കാരൻ ലവ് സ്റ്റോറി അങ്ങനെ ഇക്കാട് പറഞ്ഞിട്ടുണ്ടോ, ഷെയർ ചെയ്തിട്ടുണ്ടോ? ഏയ് അതൊന്നും പറയില്ല. എന്നാൽ എന്നോടതൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അയ്യോ ആണോ? ഓക്കെ ഓക്കെ, തീരുമ്പോൾ ലവ് ട്രാക്ക്, ഇപ്പം നിങ്ങൾ ലവ് ട്രാക്ക് പിടിച്ച് നടക്കുകയാണല്ലേ, നീ ലവ് ട്രാക്ക് കൊടുത്തിട്ടല്ലേ എന്ന് പറയുന്നുണ്ട്. ഇപ്പം എന്താ നിന്നോട് ദേഷ്യമായിട്ടാണ് നടക്കുന്നത്? അനുമോള് പറയുന്നുണ്ട്, ആ പ്രേക്ഷകർ ഇനി എന്താ വിചാരിക്കുക എന്നെക്കുറിച്ചിട്ടെന്ന് പറയുന്നുണ്ട്. നിന്നെ ദേഷ്യം വിചാരിക്കും, കാരണം നിൻ്റെ ബിഹേവിയർ മുഖാന്തരമാണ് അയാൾ ഇത്രയും ഓവറായിട്ട് നിന്നെ പ്രേമിച്ചത്. നീ അതുപോലെ കാണിച്ചിട്ടല്ലേ അയാളടുത്ത്. അപ്പോൾ പിന്നെ നിന്നെ എന്തായാലും അവർക്ക് ദേഷ്യം വരും. അയ്യോ പ്രേക്ഷകർ എന്നെ ദേഷ്യപ്പെടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചിരി വരാത്ത അയാളുടെ മുന്നിൽ നീ എന്തൊക്കെ കാണിച്ചു, ലവും ഉമ്മ വയ്ക്കലും കെട്ടിപ്പിടിക്കലും ഇതൊക്കെ നീ കാണിച്ചില്ലേ? അങ്ങനെ അയാൾ നിന്നെ ആസ്വദിക്കുകയായിരുന്നു. അയാൾ അങ്ങനെയൊന്നും ഒരു സിനിമ കണ്ടാൽ പോലും ചിരിക്കാത്ത വ്യക്തിയായിരുന്നു. ഒരു കോമഡി ഫിലിമിന് പോലും അയാൾ ചിരിക്കില്ല. ആ വ്യക്തി മറ്റുള്ളവർ എന്തെങ്കിലും കോമഡി കാണിക്കുന്നത് കണ്ടാൽ തന്നെ അയാൾ അവിടുന്ന് മാറിപ്പോകുന്ന ആൾ നിൻ്റെ എല്ലാ കോമഡിയും ഒക്കെ ആസ്വദിക്കുന്നു. നീ ചെയ്യുന്ന എല്ലാ ആംഗ്യങ്ങളും ഒക്കെ അയാൾ ആസ്വദിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? ആൾക്ക് നിന്നെ അത്ര ഇഷ്ടമാണെന്ന്. അതിനുള്ളൊക്കെ കാരണം നീ തന്നെയാണ്, നിൻ്റെ ബിഹേവിയറാണ് അതിന് കാരണം വെച്ച് കൊടുത്തത്, വളം വെച്ച് കൊടുത്തത് എന്നൊക്കെ പറയുന്നുണ്ട്. അയ്യോ, അപ്പം അനുമോൾക്ക് ആകെ വിഷമം, ഞാൻ എന്ത് ചെയ്തിക്കാ, ഇക്കയിലൊരു ഭാഗമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ നീ ചെയ്തത് എങ്ങനെയൊക്കെയാ എന്ന് പറഞ്ഞ് ഷാനവാസ് ചിരിച്ചിപ്പോൾ തള്ളുന്നുണ്ട് കേട്ടോ ഇക്കാര്യം.